ഒപ്പം പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കും ADGP Ajith കുമാറിനും ഫുൾ മാർക്കിട്ട് മുഖ്യമന്ത്രി. ആരോപണങ്ങളുടെ പേരിൽ ആരെയും മാറ്റില്ലെന്നും ADGP RSS കൂടിക്കാഴ്ചയിൽ പ്രതിപക്ഷത്തെ പ്രതിക്കൂട്ടിലാക്കുകയും ചെയ്തു മുഖ്യമന്ത്രി. RSS നേതാക്കളെ കണ്ടത് തന്റെ ഇടനിലക്കാരനാണെന്ന് വരുത്താൻ ശ്രമം നടക്കുകയാണ്. രാഷ്ട്രീയ ദൗത്യത്തിന് പോലീസിനെ അയക്കുന്നത് തങ്ങളുടെ രീതി അല്ലെന്നും പ്രതിപക്ഷ നേതാവിന്റെ ആരോപണം മുൻകാല അനുഭവം വെച്ചെന്നും മുഖ്യമന്ത്രി വിമർശിച്ചു. കൂടുതൽ വിശദാംശങ്ങളുമായി പ്രശാന്ത് ചേരുകയാണ് തിരുവനന്തപുരത്തു നിന്നും. പ്രശാന്ത്, എന്തൊക്കെ കാര്യങ്ങളായിരുന്നു മുഖ്യമന്ത്രി ഇതുമായി ബന്ധപ്പെട്ട് വിവരിച്ചത്?
ശ്രീകാർത്തിക, കൃത്യം 11 മണിക്കാണ് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം തുടങ്ങിയത്. ആ 11 മണിക്ക് തുടങ്ങിയ സമയത്ത് തന്നെ മാധ്യമങ്ങൾക്കെതിരെയായിരുന്നു രൂക്ഷ വിമർശനം. പ്രത്യേകിച്ച് വയനാട്ടിലെ ദുരിതാശ്വാസ ഇതുമായി ബന്ധപ്പെട്ട മെമ്മോറാണ്ടം തയ്യാറാക്കിയതുമായി ബന്ധപ്പെട്ട് ആ മെമ്മോറാണ്ടം അവിടുത്തെ ചിലവായി കണക്കാക്കി മാധ്യമങ്ങൾ വാർത്ത നൽകി. അതാരെ സഹായിക്കാനാണ് എന്നുള്ളതാണ് പ്രധാനമായും മുഖ്യമന്ത്രി ചോദിച്ചത്. ഏതെങ്കിലും തരത്തിൽ ജനങ്ങൾക്ക് കിട്ടേണ്ട സഹായത്തെ ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് മാധ്യമങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. ഒരു തരത്തിലും അത് അംഗീകരിക്കാൻ കഴിയില്ല. ലോകത്തിന് മുന്നിൽ കേരളത്തെ അവഹേളിക്കാനുള്ള നീക്കം നടന്നു എന്നുള്ളതാണ് പ്രധാനമായും നൽകിയത്. ഒപ്പം തന്നെ വ്യാജ വാർത്തകൾ നിർമ്മിക്കുന്ന ശാലകളായി മാധ്യമങ്ങൾ മാറി. മുഖ്യധാര പത്രങ്ങളും അടക്കം ഇത്തരം വാർത്തകൾ എടുക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ, തലക്കെട്ടുകളെല്ലാം തന്നെ സർക്കാരിനെതിരെയായിരുന്നു. ഇത്തരം കടുത്ത വിമർശനങ്ങളാണ് ആദ്യഘട്ടത്തിൽ ഉയർത്തിയത്. അതിൽ തന്നെയാണ് പിന്നീടാണ് ഏറ്റവും നിർണായകമായ അല്ലെങ്കിൽ ഇപ്പോൾ കേരളം ചർച്ച ചെയ്തിരിക്കുന്ന വിഷയങ്ങളിലേക്ക് മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം മാറിയത്. അതിലാണ് ഇപ്പോൾ പി ശശിയെയും ഒപ്പം തന്നെ MR Ajith കുമാറിനെയും പൂർണ്ണമായും സംരക്ഷിക്കുന്ന നിലപാട് മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് ശ്രദ്ധേയം. അതോടൊപ്പം തന്നെ PV അൻവറിനെ, അതായത് മുഖ്യമന്ത്രി തനിക്കൊപ്പമാണ്, താൻ അദ്ദേഹത്തെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്, തനിക്കൊപ്പം പാർട്ടിയുണ്ട്, പാർട്ടിയെ ശുദ്ധീകരിക്കാനുള്ള നീക്കങ്ങളാണെന്ന് ആവർത്തിച്ച് PV Anwar പറയുമ്പോഴാണ് പൂർണ്ണമായും PV അൻവറെ തള്ളുന്ന നിലപാട് മുഖ്യമന്ത്രിയുടെ ഭാഗത്തുള്ളത്. രണ്ട് രീതിയിലാണ് മുഖ്യമന്ത്രി PV അൻവറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് മറുപടി പറഞ്ഞത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഒന്ന്, മുഖ്യമന്ത്രി നിലയിലും പ്രത്യേകിച്ച് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി എന്ന നിലയിലുള്ള മറുപടിയായിരുന്നു. മറ്റൊന്ന്, പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗമെന്ന നിലയിൽ താൻ ആ പദവിയിൽ നിന്നുള്ള മറുപടി കൂടി പറയാൻ ആഗ്രഹിക്കുന്നു. അതായത് CPM-ന്റെ ഭാഗമായി നിൽക്കുന്ന ഒരാളും ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് PV അൻവറിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. ഏതെങ്കിലും തരത്തിൽ സർക്കാരുമായി ബന്ധപ്പെട്ടോ മറ്റേതെങ്കിലും തരത്തിൽ പരാതികളുണ്ടെങ്കിൽ അത് പാർട്ടിയെ അറിയിക്കാൻ വേണ്ടിയിരുന്നത്. ആ പരാതി പാർട്ടിയെ അറിയിക്കുന്ന ശേഷം അതിൽ നടപടി ഉണ്ടായില്ലെങ്കിൽ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയോ തന്നെ നേരിട്ട് ബന്ധപ്പെടുകയാണ് ചെയ്യേണ്ടത്. ആദ്യ വാർത്താ സമ്മേളനം നടന്ന സമയത്ത് തന്നെ താൻ ഇത്തരത്തിൽ ബന്ധപ്പെടാനുള്ള ശ്രമം നടത്തിയിരുന്നു. പക്ഷേ ആ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യുന്ന ഒരു സാഹചര്യമാണ് PV അൻവറിന്റെ ഭാഗത്തുണ്ടായത്. ഇനി അത്തരമൊരു നിലപാടുണ്ടാകുന്ന പിന്നീട് കൃത്യമായി ഓഫീസിന്റെ ഭാഗത്തുനിന്നും ഒപ്പം തന്നെ മറ്റു തരത്തിലും, അതായത് പാർട്ടി എന്ന തരത്തിലും അറിയിക്കുകയും ചെയ്തു എന്നാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കുന്നത്. പക്ഷേ വീണ്ടും പിറ്റേ ദിവസം വീണ്ടും വാർത്താ സമ്മേളനം വിളിക്കുന്ന സാഹചര്യം 3 തവണയാണ് ഇത്തരത്തിൽ നിർദ്ദേശങ്ങൾ നൽകുകയോ ഇടപെടൽ നടത്തുകയോ ചെയ്തിട്ട് PV Anwar മുഖ്യമന്ത്രിയുടെ വാക്ക് ധിക്കരിച്ചുകൊണ്ട് അല്ലെങ്കിൽ പാർട്ടിയുടെ വാക്ക് ധിക്കരിച്ചുകൊണ്ട് ഇത്തരമൊരു നീക്കം നടത്തിയെന്നാണ് പിണറായി വിജയൻ പറയുന്നത്. സ്വാഭാവികമായും കൃത്യമായി ഇതിന് പിന്നിൽ അജണ്ടയുണ്ട് എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കുന്നത്. സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായി ബന്ധപ്പെട്ട വലിയ ഇടപെടലുകൾ MR Ajith Kumar നടത്തിയെന്ന ആരോപണം PV അൻവറിന്റെ ഭാഗത്തുണ്ടാകുന്നു. അത്തരമൊരു സംഭവമില്ല. കാരണം അതിന്റെ കണക്കുകൾ, സ്വർണം പിടിച്ചെടുത്ത കണക്കും അത് തൂക്കിയതിന്റെ കണക്കടക്കം പറഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിൽ കാര്യങ്ങൾ മുഖ്യമന്ത്രി വിശദീകരിക്കുന്നു. മാത്രമല്ല, മലപ്പുറം കേന്ദ്രീകരിച്ച ഹവാല ഇടപാടുകൾ നടക്കുന്നുണ്ട്. അത്തരം ആളുകളെ സംരക്ഷിക്കുന്ന നിലപാട് PV അൻവറിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ടോ എന്ന സംശയം കൂടി മുന്നോട്ട് മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് വരുന്നു എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. ഏതായാലും ഇത്തരം ആളുകളെയൊന്നും സംരക്ഷിച്ച് മുന്നോട്ട് പോകില്ല എന്ന് പറയുന്ന അതേ മുഖ്യമന്ത്രി തന്നെയാണ് ഗുരുതര ആരോപണങ്ങൾ നേരിടുന്ന പി ശശിയെയും ഒപ്പം തന്നെ MR Ajith കുമാറിനെയും സംരക്ഷിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതിൽ പി ശശിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുമ്പോൾ തെറ്റായ വാർത്തകൾ അല്ലെങ്കിൽ തെറ്റായ വിവരങ്ങൾ പുറത്തേക്ക് വരുന്നു. അങ്ങനെ ആരെങ്കിലും തെറ്റായ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ സംരക്ഷിക്കില്ല. പക്ഷേ ഇപ്പോൾ ചെയ്യുന്നത് തന്റെ ഓഫീസിനെയും പി ശശിയെയും കേന്ദ്രീകരിച്ച് ആക്രമിക്കാനുള്ള നീക്കം തന്നെയാണ്, അതിലേക്ക് തന്നിലേക്ക് എത്താനുള്ള നീക്കം തന്നെയാണെന്ന മുൻ നിലപാട് മുഖ്യമന്ത്രി ആവർത്തിക്കാനുണ്ടായത്. അതുകൊണ്ട് ഏതെങ്കിലും ശശി ഒരു തരത്തിലും തെറ്റ് ചെയ്തിട്ടില്ല. മാത്രമല്ല, PV അൻവറിനെ പോലുള്ള നിരവധി ആളുകൾ പി ശശിയെ സമീപിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ആ പരാതികളിലൊന്നും തന്നെ നടപടി നോക്കാതെ, കൃത്യമായ നിയമ നടപടി പരിശോധിക്കാതെ നടപടിയെടുക്കാനല്ല പി ശശിയെ തന്റെ ഓഫീസിൽ നിയമിച്ചിരിക്കുന്നത്. അങ്ങനെ നടപടി ഉണ്ടായാൽ പി ശശിക്കെതിരെ നടപടിയുണ്ട്. പക്ഷേ ഇക്കാര്യത്തിൽ പി ശശി ചെയ്തത് കൃത്യമായി മുഖ്യമന്ത്രി ഓഫീസിന്റെ നിർദ്ദേശപ്രകാരം, പാർട്ടിയുടെ നിർദ്ദേശപ്രകാരമാണ്. സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. കൃത്യമായി അതേ നിലപാട്, പാർട്ടിയുടെ നിലപാടിനും ചട്ടക്കൂടിനും അനുസരിച്ചുള്ള നിലപാട് നടപടി തന്നെയാണ് ശശിയുടെ ഭാഗത്തുനിന്നുണ്ടായത് എന്നുള്ളതാണ് മുഖ്യമന്ത്രി പറഞ്ഞു വെക്കുന്നത്. MR Ajith കുമാറുമായി ബന്ധപ്പെട്ട ഇപ്പോൾ വിജിലൻസ് അന്വേഷണം മുന്നോട്ട് പോകുന്നുണ്ട്. ഒപ്പം തന്നെ അതുകൊണ്ട് തന്നെ ആ കാര്യത്തിൽ ഇപ്പോൾ തിടുക്കപ്പെട്ട നടപടിയിലേക്ക് പോകുന്നില്ല. ആരെന്തൊക്കെ അതായത് CPI ഇത്തരത്തിൽ വിമർശനങ്ങൾ ഉന്നയിക്കുന്നുണ്ടല്ലോ, ക്രമസമാധാന ചുമതലയിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റി നിർത്തണമെന്ന ആവശ്യം മുന്നോട്ട് വെക്കുന്നുണ്ടല്ലോ എന്ന ചോദ്യത്തിന് മുഖ്യമന്ത്രി വളരെ കാർക്കശ്യത്തോടെ നിലപാടെടുത്തത്. ആരെന്തൊക്കെ പറഞ്ഞാലും ഈ ഉദ്യോഗസ്ഥനെ മാറ്റി നിർത്താൻ ഇപ്പോൾ ഒരു ഘട്ടത്തിലും ഉദ്ദേശിക്കുന്ന ഒരാളെയും ആരോപണത്തിന്റെ പേരിൽ നിന്ന് മാറ്റി നിർത്തില്ല എന്നുകൂടി തന്നെയാണ് മുഖ്യമന്ത്രി പറഞ്ഞു വെക്കുന്നത്. സ്വാഭാവികമായും വളരെ കൃത്യമായ ഒരു സംരക്ഷണ കവചം പി ശശിക്കും MR Ajith കുമാറിനും മുന്നോട്ട് വെക്കുന്നു. അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട കാര്യം തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ആരോപണങ്ങളാണ്. ആരോപണങ്ങൾ മുഖ്യമന്ത്രി പറഞ്ഞത് ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ ഇത്തരത്തിൽ ആരോപണം നയിക്കേണ്ട, അല്ലെങ്കിൽ ഇത്തരത്തിൽ അതിന് ഇടനിലക്കാരനായി വെക്കേണ്ട ഗതികേട് പാർട്ടിക്കുണ്ടായിട്ടില്ല. പാർട്ടി നീക്കങ്ങൾ നടത്തുന്നത് പോലീസ് ഉദ്യോഗസ്ഥർ വഴിയല്ല. അങ്ങനെ ഏതെങ്കിലും തരത്തിൽ നടന്നിട്ടുണ്ടെങ്കിൽ അത് UDFന്റെ കാലത്താണ്. മുൻ അനുഭവങ്ങൾ വെച്ചിട്ടാകാം പ്രതിപക്ഷ നേതാവ് അത്തരമൊരു നിലപാടെടുത്ത്. 91-ൽ കരുണാകരൻ സർക്കാർ തോറ്റുപോകുന്ന സാഹചര്യം വരുമ്പോൾ കോലൂബി സഖ്യമുണ്ടായത് അന്ന് ഉയർന്നു വന്ന ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിലല്ല, അന്നത്തെ പോലീസ് ഉദ്യോഗസ്ഥരെ വെച്ചുകൊണ്ടായിരുന്നു. ആ ആരോപണങ്ങൾ ഉയർത്തി അല്ലെങ്കിൽ അത്തരം ചില വെളിപ്പെടുത്തലുകൾ ഉയർത്തിയാണ് മുഖ്യമന്ത്രി അതിനെ പ്രതിരോധിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും രാഷ്ട്രീയമായി കോളിളക്കം സൃഷ്ടിക്കുന്ന ചില വിവാദ വെളിപ്പെടുത്തലുകൾ PV അൻവറിന്റെ ഭാഗത്തുനിന്നുണ്ടാകുമ്പോൾ ആ ആരോപണങ്ങളെ പൂർണ്ണമായി തള്ളുന്നു. PV അൻവറിനെ പൂർണ്ണമായും കൈവിടുന്ന നിലപാട് മുഖ്യമന്ത്രി സ്വീകരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ശ്രീകാർത്തിക.
ശരി, വ്യക്തമാണ്. തിരുവനന്തപുരത്ത് നിന്നും KK പ്രശാന്താണ് വിശദമായ വിവരങ്ങൾ പങ്കുവച്ചത്.